ഉളിക്കൽ മേഖലയിലും പണിമുടക്ക് സമാധാനപരമായി തുടരുന്നു. കടകൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. ബുധനാഴ്ച അർദ്ധരാത്രി 12 മണിവരെയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
നമ്മുടെ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ സംഘടനകളും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ ട്രേഡ് യൂണിയൻ സംഘടനകളും ദേശീയ പണിമുടക്ക് നടത്തി വരികയാണ്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി നമ്മുടെ രാജ്യത്ത് പണിമുടക്ക് ആരംഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ ജനങ്ങൾ പൊതുവെ ഈ പണിമുടക്കിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള സമീപനമാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. എവിടെയും കാര്യമായിട്ടുള്ള അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ പണിമുടക്കുമായി കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം ജനങ്ങൾ നന്നായി സഹകരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് കേന്ദ്രത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ജനവിരുദ്ധ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യത്താകെ ശക്തമായിട്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഉയർന്നു വരണം എന്നുള്ള ജനങ്ങളുടെ ഒരു തീരുമാനമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഉളിക്കലിനെ സംബന്ധിച്ച്, നമ്മളെ പഞ്ചായത്തിനെ സംബന്ധിച്ച് പൂർണ്ണമായും ഈ പണിമുടക്കുമായി ജനങ്ങളും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിലെ ആളുകളും മറ്റ് സർവീസ് സംഘടന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുമെല്ലാം 100% പൂർണ്ണമായിട്ടും സഹകരിച്ചുകൊണ്ട് പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്. എല്ലാ നല്ലവരായ ആളുകളെയും ഈ അവസരത്തിൽ ഇടതുപക്ഷ സംയുക്ത ട്രേഡ് യൂണിയൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.